നമസ്കാരം. മലയാള സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുന്നത് ഈ വരുന്ന പതിനഞ്ചാം തീയതിയാണ്. ഇന്ന് മൂന്ന് മണിക്ക് മുമ്പ് നോമിനേഷൻ പിൻവലിക്കാൻ സമയമുണ്ട്. ധാരാളം പേർ നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്, ധാരാളം പേർ പിൻവലിച്ചിട്ടുണ്ട്, പലരും ഒന്നിലധികം പോസ്റ്റുകളിലേക്ക് നോമിനേഷൻ കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴും അന്തിമ ചിത്രം പൂർത്തിയായിട്ടില്ല. എന്നാൽ കഴിഞ്ഞ മൂന്നാല് ദിവസമായി ഈ വിഷയത്തിൽ മറുനാടൻ നടത്തിയ ഇടപെടലിന് കൃത്യമായ ഫലമുണ്ടായിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന രണ്ട് സൂചനകൾ പുറത്തേക്ക് വരുന്നു. ആദ്യത്തേത് പ്രസിഡന്റ് സ്ഥാനത്ത് മത്സരിക്കാനിറങ്ങിയ നടൻ ജഗദീഷിന്റെ പിന്മാറ്റമാണ്. അധികം ആളുകളൊന്നും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉണ്ടായിരുന്നില്ല. mammooty mohanlal മാറി നിന്നു. കുഞ്ചാക്കോ ബോബനെ മത്സരിപ്പിക്കണമെന്നുള്ള ആഗ്രഹം കുഞ്ചാക്കോ ബോബൻ ഫോൺ എടുക്കാത്തത് കൊണ്ട് നടക്കാതെ പോയി. ഒടുവിൽ നോമിനേഷൻ കൊടുത്ത മൂന്നാല് പേരിൽ ആരൊക്കെ ആ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു എന്ന കാര്യത്തിൽ പോലും നിശ്ചയമില്ലാതെ വന്നു. ഉദാഹരണത്തിന് അനൂപ് ചന്ദ്രൻ. അനൂപ് ചന്ദ്രൻ ഒട്ടുമിക്ക പോസ്റ്റുകളിലേക്കും നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്. എന്നാൽ വൈസ് പ്രസിഡന്റായോ ട്രഷററായോ മാത്രമേ മത്സരിക്കൂ എന്നാണ് സൂചന. പ്രസിഡന്റ് സ്ഥാനത്ത് നോമിനേഷൻ പിൻവലിക്കും. രവീന്ദ്രനും പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പിൻവലിക്കുമെന്ന് പറയുന്നു. അവിടെയാണ് ജഗദീഷിന്റെ പിന്മാറ്റം കൂടി സംഭവിച്ചതോടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ രണ്ടേ രണ്ട് പേർ മാത്രമാകുന്നു. അത് നടൻ ദേവനും ശ്വേതാ മേനോനുമാണ്. ഈ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായി. ജഗദീഷിന് സാധ്യതയുണ്ടായിരുന്നു. വലിയ തോതിൽ പിന്തുണ സമസ്ത കോണുകളിൽ നിന്നും ലഭിക്കുകയും ചെയ്തു. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ഇവിടെ വിവാദമുണ്ടായപ്പോൾ jagadeesh നാടകം കളിച്ചു, jagadeesh ഇരട്ട റോളെടുത്തു എന്ന ആരോപണം താരങ്ങൾക്കിടയിൽ ശക്തമായിരുന്നു. ജഗദീഷിനെതിരെ ആരും പരസ്യമായി രംഗത്ത് വന്നില്ലെങ്കിലും ജഗദീഷിനെതിരെയുള്ളൊരു വികാരം സിനിമ നടീനടന്മാർക്കിടയിൽ ശക്തമായി. ഒടുവിൽ mammooty യോടും mohanlal ഇനോടും jagadeesh സംസാരിക്കുന്നു. ഇരുവരും കൈവിട്ടതോടെ jagadeesh പിന്മാറാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതോടെ ശ്വേതാ മേനോനും ദേവനും മാത്രം മത്സരരംഗത്തുണ്ട്. ശ്വേതാ മേനോനെയാണ് പൊതുവെ സിനിമയിലെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഉയർത്തിക്കാട്ടുന്നത്. എന്നാൽ ദേവൻ നിശബ്ദ വിപ്ലവം ഉണ്ടാക്കുമോ എന്ന ആശങ്ക ചിലർക്കെങ്കിലുമുണ്ട്. സിനിമയിലോ പുറത്തോ ശത്രുക്കളില്ലാത്ത, വളരെ മൃദുവായി സംസാരിക്കുന്ന, എല്ലാവരോടും സ്നേഹപൂർവ്വം ഇടപെടുന്ന ഒരാളാണ് ദേവൻ. ദേവന്റെ നന്മയെ തള്ളിപ്പറയാനോ ദേവനെ കുറ്റപ്പെടുത്താനോ ആരുമില്ല. അതുകൊണ്ട് തന്നെ ദേവനെ എഴുതിത്തള്ളാൻ വരട്ടെ എന്നാണ് ഇന്ന് ഞാൻ രാവിലെ സംസാരിച്ച ഒരു നടൻ എന്നോട് പറഞ്ഞത്. എന്നാൽ പൊതുവെ സ്വീകാര്യതയുള്ള സ്ഥാനാർത്ഥിയായി ശ്വേതാ മേനോൻ വരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ സ്ത്രീകൾക്ക് സിനിമയിൽ പ്രത്യേകിച്ച് റോളൊന്നുമില്ല എന്നുള്ള ആരോപണത്തെ തുടർന്ന് വുമൻസ് കളക്റ്റീവ് ഒക്കെ ഉണ്ടാക്കി മുമ്പോട്ട് പോയ സാഹചര്യത്തിൽ അതിന് മാറ്റം വരട്ടെ, ശ്വേതാ മേനോനെ പോലെ ആക്റ്റീവായി നിൽക്കുന്ന ഒരാൾ പ്രസിഡന്റ് ആവട്ടെ, അങ്ങനെ സ്ത്രീകളെ തള്ളുന്നു എന്ന ആരോപണം മാറിപ്പോവട്ടെ എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. mammooty mohanlal ഉം ഇന്നസെന്റ് വരുന്ന സുപ്രധാനമായ പദവിയിലേക്കാണ് അങ്ങനെ ശ്വേതാ മേനോൻ നറുക്കു വീഴുന്നത്. mammooty mohanlal ഉം സുരേഷ് ഗോപിയും അടക്കമുള്ള പ്രമുഖ നടന്മാരുടെയൊക്കെ പിന്തുണ ശ്വേതാ മേനോനാണ് എന്നാണ് സൂചന.
സ്വാഭാവികമായും അമ്മയുടെ പ്രവർത്തനത്തോട് സഹകരിക്കാതെ മാറി നിൽക്കുന്ന മുൻനിര നടന്മാരുണ്ട്. പൃഥ്വിരാജും ഫഹദ് ഫാസിലും ദുൽഖർ സൽമാനും നിവിൻ പോളിയും ടോവിനോ തോമസും അടക്കമുള്ള നടന്മാർ സ്ത്രീകൾ വരട്ടെ എന്ന നിലപാടുള്ളവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇക്കുറി നടന്മാർക്കിടയിൽ ശ്വേതാ മേനോന് അനുകൂലമായ ഒരു സാഹചര്യമുണ്ട്. പ്രധാനപ്പെട്ട ഗ്രൂപ്പുകളൊക്കെ ശ്വേതാ മേനോനെ പിന്തുണയ്ക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. എന്നാൽ അസൂയയുള്ള ചില നടിമാർ അത് സ്ത്രീ ആയതുകൊണ്ട് മാത്രം വോട്ട് ചെയ്യില്ല എന്ന് ആശങ്കപ്പെടുന്നവരുമുണ്ട്. അത് സംഘടിതമായി ദേവന് പോയേക്കും എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. എന്തായാലും ദേവൻ അല്ലെങ്കിൽ ശ്വേതാ മേനോൻ എന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു കാര്യങ്ങൾ. ശ്വേതാ മേനോൻ പ്രസിഡന്റ് ആവട്ടെ എന്നതാണ് പൊതുവെ സിനിമാ ലോകത്തുള്ള ഒരു നിലപാട്. എന്നാൽ പലപ്പോഴും സംഭവിക്കുന്നത് ഈ സിനിമയിലെ ഉയർന്ന പദവിയിലെത്തുന്ന നടീനടന്മാർ താഴെയുള്ളവരെ പരിഗണിക്കാറില്ല, അവരെ അവഗണിക്കുന്ന ഒരു രീതിയുണ്ട്. ഈ സിനിമയിലെ ഉയർന്ന പദവിയിലിരിക്കുന്ന ഉയർന്ന താരമൂല്യമുള്ള താരങ്ങൾ അവരുടേതായ ഒരു ലോകത്താണ് ജീവിക്കുന്നത്. അവരൊക്കെ മത്സര രംഗത്തേക്ക് വരുമ്പോൾ ഈ താഴത്തെ തട്ടിലുള്ള നടീനടന്മാർ പകവിട്ടാറുണ്ട്. അത്തരമൊരു പകവീട്ടൽ ഒരുമിച്ചുണ്ടായാൽ ഒരുപക്ഷെ ശ്വേതാ മേനോൻ അത് വിനയായി എന്ന് വരാം. അവരെല്ലാവരും ഒരുമിച്ച് ദേവനെ പിന്തുണയ്ക്കുന്ന സാഹചര്യം ഉണ്ടാവാം. എന്തായാലും jagadeesh പിന്മാറിയതോടുകൂടി ശ്വേതാ മേനോനും നടൻ ദേവനും തമ്മിലുള്ള നേരിട്ട് മത്സരമായി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മാറുന്നു. എല്ലാവരും മുൻതൂക്കം കൊടുക്കുന്നതും വിജയിക്കുമെന്ന് പറയുന്നതും ശ്വേതാ മേനോനാണ്. എന്നാൽ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇത് വോട്ട് എല്ലാവർക്കും തുല്യമാണ്. സാധാരണ അംഗങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, നിശബ്ദമായി ദേവന് ചെയ്താൽ സ്ഥിതിഗതികൾ മാറിയെന്ന് വരാം. ജഗദീഷിന്റെ പിന്മാറ്റം പലരെയും ഞെട്ടിക്കുന്നതായിരുന്നു. സിനിമയുടെ സാധാരണ കോക്കസിനെതിരെ ജഗദീഷിനെ മുമ്പിൽ നിർത്തി നീക്കങ്ങൾ നടത്തിക്കൊണ്ട് പലരുമുണ്ടായിരുന്നു. എന്നാൽ jagadeesh പെട്ടെന്ന് പിന്മാറി. അതേസമയം അതിനേക്കാൾ ഞെട്ടിക്കുന്ന സംഭവമായി മാറിയത് ബാബുരാജിന്റെ പിന്മാറ്റമാണ്. ബാബുരാജ് ജനറൽ സെക്രട്ടറി ആവുക എന്ന ലക്ഷ്യത്തോടു കൂടി കഴിഞ്ഞ കുറേ കാലമായി പ്രവർത്തിക്കുകയാണ്. സിനിമാക്കാർക്കിടയിൽ സ്വാധീനമുള്ള ഒരു യൂട്യൂബറുണ്ട്. അയാളെ കയ്യിലെടുത്ത് അമ്മയിൽ മഹത്തായ വിപ്ലവം നടക്കുന്നു, മഹത്തായ മാറ്റങ്ങൾ വരുത്തുന്നു എന്നൊക്കെ പറഞ്ഞ് നിരന്തരമായി ബാബുരാജിനെ ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു. അത്തരത്തിൽ വലിയ നീക്കങ്ങൾ നടത്തി അമ്മയുടെ പെൺമക്കൾ എന്ന പേരിൽ സ്ത്രീകളുടെ ഒരു സംഘടനയൊക്കെ ഉണ്ടാക്കി സ്ത്രീ പിന്തുണയുണ്ട് എന്ന് ഉറപ്പാക്കി ബാബുരാജ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മുന്നേറുകയായിരുന്നു. എന്നാൽ ബാബുരാജിനെതിരെ വലിയ ആരോപണം പെട്ടെന്നുണ്ടാവുന്നു. സമസ്ത മേഖലകളിലും ബാബുരാജ് വെറുക്കപ്പെട്ടവനാവുന്നു. പൃഥ്വിരാജിന്റെ അമ്മ കൂടിയായ മല്ലികാ സുകുമാരൻ അടക്കമുള്ളവർ രംഗത്ത് വരുന്നു. അഡ്ഹോക് കമ്മിറ്റിയുടെ ചുമതലക്കാരനായി സെക്രട്ടറി ഇൻചാർജ് ആയിരുന്ന സമയത്ത് ബാബുരാജ് വലിയ അഴിമതികൾ നടത്തി എന്ന ആരോപണം ഉണ്ടാവുന്നു. സോളാർ പാനൽ സ്ഥാപിച്ചതിനെക്കുറിച്ചും ജനറേറ്റർ മാറിയതിനെക്കുറിച്ചും മാത്രമല്ല, അമ്മയുടെ മുമ്പിലെ കാർ പാർക്കിൽ ഡ്രൈവർമാർക്കുള്ള ഇടം എന്ന പേരിൽ പണിയില്ലാതിരിക്കുന്ന നടന്മാർക്ക് മദ്യപിക്കാൻ ഒരു വേദി ഉണ്ടാക്കി തുടങ്ങിയ ആരോപണങ്ങൾ പുറത്തു വരുന്നു. ഇതോടുകൂടി സിനിമാ മേഖലയിൽ വലിയ ചർച്ചയാവുന്നു. പലരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അതിനിടയിലാണ് സരിതാ നായരുടെ വെളിപ്പെടുത്തൽ. സരിതാ നായർക്ക് എന്ത് വിശ്വാസ്യതയുണ്ടാവട്ടെ, mohanlal ഇനെ അനാവശ്യമായി വലിച്ചഴിക്കാൻ വീണ്ടും കാരണമായി. അത് ഒരു നെഗറ്റീവായി മാറുകയാണ് ബാബുരാജിനെ. Mohanlal വിവാദങ്ങളിൽ നിന്ന് മാറി താൻ ഒന്നിനുമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുമ്പോഴാണ് ഈ mohanlal മത്സരിക്കണമെന്ന് പറഞ്ഞ് കഴിഞ്ഞ അമ്മ യോഗത്തിൽ നടൻ baiju santhosh പ്രസംഗിച്ചപ്പോൾ പൊട്ടിത്തെറിച്ച mohanlal ഇപ്പോൾ വീണ്ടും വിവാദത്തിലേക്ക് അനാവശ്യമായി വലിച്ചഴിക്കപ്പെട്ടതിലും അതൃപ്തി രൂപപ്പെട്ടു. അങ്ങനെ വലിയ ഒരു എതിർപ്പ് രൂപപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞ് തോൽവി ഭയം മൂലം ബാബുരാജ് പിന്മാറാൻ തീരുമാനിച്ചു. മൂന്ന് മണി വരെ സമയമുണ്ട്. ബാബുരാജ് പിന്മാറാൻ അപേക്ഷ കൊടുത്തിട്ടില്ല. ഒരുപക്ഷെ ബാബുരാജ് പിന്മാറാതെ പത്രിക തള്ളുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒന്നിലധികം സീറ്റുകളിലേക്ക് ബാബുരാജ് നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്. ഒന്നിലധികം സീറ്റുകളിലേക്ക് നോമിനേഷൻ കൊടുത്തവർ ഒന്നിലൊഴികെ ബാക്കി നോമിനേഷനുകൾ പിൻവലിച്ചില്ലെങ്കിൽ നോമിനേഷൻ തള്ളണം എന്നാണ് ചട്ടം. അതുകൊണ്ട് നോമിനേഷൻ പിൻവലിക്കാതെ തന്നെ ഒന്നിലധികം സീറ്റുകളിൽ നോമിനേഷൻ കൊടുത്തതുകൊണ്ട് തള്ളുന്ന സാഹചര്യം ഉണ്ടാവുമ്പോൾ മാനം രക്ഷിക്കാം എന്നാണ് ബാബുരാജിന്റെ ഏറ്റവും ഒടുവിലത്തെ കണക്കുകൂട്ടൽ. എന്തായാലും ബാബുരാജ് ഒരുപാട് നീക്കങ്ങൾ നടത്തിയെങ്കിലും ഒടുവിൽ ആരോപണങ്ങൾ സമസ്ത മേഖലകളിലും ഉണ്ടാവുകയും mammooty mohanlal ഉം സുരേഷ് ഗോപിയും അടക്കമുള്ള പ്രമുഖ താരങ്ങളെല്ലാം കൈവിടുകയും ചെയ്തതോടെ നിരാശനായി ബാബുരാജ് പിന്മാറുന്നു എന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ സെക്രട്ടറി സ്ഥാനത്തേക്കും അധികം സ്ഥാനാർത്ഥികളില്ല. സെക്രട്ടറി സ്ഥാനത്ത് അവശേഷിക്കുന്നത് രവീന്ദ്രനും കുക്കു പരമേശ്വരനുമാവും. രവീന്ദ്രൻ സിനിമയിലേറെ ശ്രദ്ധേയനായ ഒരു നടനൊന്നുമല്ല. പ്രസിഡന്റായും സെക്രട്ടറിയായും ഒക്കെ നോമിനേഷൻ കൊടുത്തെങ്കിലും സെക്രട്ടറി സ്ഥാനത്ത് മത്സരത്തിൽ ഉറച്ചു നിൽക്കുമെന്നാണ് രവീന്ദ്രൻ പറയുന്നത്. എന്നാൽ രവീന്ദ്രനേക്കാൾ കൂടുതൽ സാധ്യത കുക്കു പരമേശ്വരനാണെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. പെണ്ണുങ്ങൾ വരട്ടെ എന്ന നിലപാടാണ് മെഗാസ്റ്റാറുകൾക്കുള്ളത്. mammooty mohanlal ഉം സുരേഷ് ഗോപിയും അടക്കമുള്ളവർ പ്രസിഡന്റും സെക്രട്ടറിയും പെണ്ണുങ്ങളാവട്ടെ എന്ന നിലപാടുള്ളവരാണ്. അങ്ങനെയെങ്കിൽ ശ്വേതാ മേനോനും കുക്കു പരമേശ്വരനും അമ്മയെ നയിക്കട്ടെ എന്ന നിലപാടിലേക്ക് പൊതുവെ മാറും. ഇതാണ് പൊതുവെ സ്വീകാര്യമായൊരു നിലപാട്. ആ നിലപാട് അമ്മയിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാക്കിയേക്കാം. ട്രഷററാവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അനൂപ് ചന്ദ്രനാണ്. ട്രഷറർ സ്ഥാനത്തേക്കും നോമിനേഷനുകൾ പലതുമുണ്ട്. ട്രഷറർ തസ്തികയിലേക്ക് അനൂപ് ചന്ദ്രനും കാര്യമായ പിന്തുണയുണ്ടെന്ന് പറയുന്നു. എന്നാൽ അന്തിമ ചിത്രം തെളിഞ്ഞിട്ടില്ല. അതേസമയം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് ഏറ്റവും നിർണായകം. പ്രസിഡന്റും സെക്രട്ടറിയും ട്രഷററും ജോയിന്റ് സെക്രട്ടറിയും ആരുമാവട്ടെ തീരുമാനമെടുക്കേണ്ടത് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ്. പ്രത്യേകിച്ച് ദുർബലരായ പ്രസിഡന്റും സെക്രട്ടറിയും വരുമ്പോൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് നിർണായകമായ സ്ഥാനമുണ്ടാവും. അതേസമയം mohanlal ഇനെ പോലുള്ള പ്രസിഡന്റോ സെക്രട്ടറി ആയിരിക്കുമ്പോൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ റോള് പരിമിതമാണ്. അതേസമയം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്കായിരിക്കും ഈ പ്രസിഡന്റിനേക്കാളും സെക്രട്ടറിയെക്കാട്ടിലും സ്വാധീനമുള്ളത്. വളരെ കൃത്യമായ ചില നീക്കങ്ങൾ അതിനുവേണ്ടി നടക്കുന്നുണ്ടെന്നും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് ശക്തരായൊരു നിര കടന്നു വരുമെന്നുമാണ് റിപ്പോർട്ടുകൾ. പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള നോമിനേഷൻ തള്ളിപ്പോയ ജോയ് മാത്യു അടക്കമുള്ളവർ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഉണ്ടായേക്കും. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഒരാൾ പിന്മാറിയാൽ തെരഞ്ഞെടുപ്പില്ലാതെ തന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തെരഞ്ഞെടുക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ശക്തരായ ഒരു ടീമാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ വരുന്നത്. അങ്ങനെയെങ്കിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി നിയന്ത്രണത്തിലായിരിക്കും പുതിയ പ്രസിഡന്റും സെക്രട്ടറിയും പ്രവർത്തിക്കുക. എന്തായാലും അമ്മയിൽ ഒരു മാറ്റത്തിന്റെ കൊടുങ്കാറ്റ് വീശുകയാണ്. അമ്മയുടെ പ്രസിഡന്റും സെക്രട്ടറിയും നിർണായകമായ രണ്ട് പദവികളിലും സ്ത്രീകളെത്താനുള്ള സാധ്യത ശക്തമായിരിക്കുന്നു. അവരെക്കാൾ ശക്തമായ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്കും രൂപം കൊടുക്കാനുള്ള സാഹചര്യമാണ് തെളിഞ്ഞു വരുന്നത്. അതേസമയം അമ്മയുടെ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. അതിന്റെ നോമിനേഷൻ രണ്ടാം തീയതി വരെയാണ് നോമിനേഷൻ പിൻവലിക്കാനുള്ള സാഹചര്യം. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആന്റോ ജോസഫ് മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ mammooty യും mohanlal ഉം ഫഹദ് ഫസിലും ഒക്കെ നായകന്മാരായിരിക്കുന്നു. മഹേഷ് നാരായണന്റെ വലിയൊരു സിനിമയുടെ അണിയറ പ്രവർത്തനത്തിലാണ് ആന്റോ ജോസഫ്. പക്ഷെ mammooty യുടെ രോഗാവസ്ഥ മൂലം ആ സിനിമയുടെ ഷൂട്ടിങ് മുമ്പോട്ട് പോകുന്നില്ല എന്നാണ് ഇപ്പോൾ. മറ്റു ഷൂട്ടുകളൊക്കെ നടക്കുന്നു എങ്കിലും പ്രധാന ഭാഗങ്ങൾ പലതും പൂർത്തിയായിട്ടില്ല. അതുകൊണ്ട് തന്നെ ആന്റോ ജോസഫ് ഇക്കുറി പ്രസിഡന്റ് സ്ഥാനത്തേക്കില്ല.
ഇപ്പോഴത്തെ സെക്രട്ടറിയായ രാകേഷിനാണ് പ്രസിഡന്റ് സ്ഥാനത്ത് കൂടുതൽ സാധ്യതയുള്ളത്. അതേസമയം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സാന്ദ്ര തോമസ് മത്സരിക്കുന്നുണ്ട്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായി ഉടക്കി കോടതിയിലൊക്കെ പോയാണ് സാന്ദ്ര തോമസ് മുമ്പോട്ട് പോകുന്നത്. എന്നാൽ സാന്ദ്രയുടെ നോമിനേഷൻ സാങ്കേതിക കാരണങ്ങൾ തള്ളപ്പെട്ടേക്കും എന്ന് റിപ്പോർട്ടുണ്ട്. തുടർച്ചയായി മൂന്ന് സിനിമ ചെയ്യുകയും ആ സിനിമയുടെ സെൻസർ സർട്ടിഫിക്കറ്റിൽ പേരുണ്ടാവുകയും ചെയ്യണം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സാന്ദ്ര തോമസിന്റെ പേരിലല്ല സാന്ദ്ര നിർമ്മിച്ച അവസാനത്തെ മൂന്ന് സിനിമയുടെയും സെൻസർ സർട്ടിഫിക്കറ്റ് എന്നും അതുകൊണ്ട് തന്നെ സാന്ദ്രയ്ക്ക് മത്സരിക്കാൻ യോഗ്യതയില്ല എന്നുമാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒരു പ്രമുഖൻ എന്നോട് പറഞ്ഞത്. അത്തരത്തിലൊരു നീക്കവും നടക്കുന്നുണ്ട്. സെക്രട്ടറി സ്ഥാനത്തേക്ക് വരുമെന്ന് കണക്കാക്കപ്പെടുന്നത് അപ്രതീക്ഷിതമായൊരു മുഖമാണ്, സംവിധായകൻ കൂടിയായ വിനയൻ. ഫെഫ്കയുമായി ഉടക്കി പിരിഞ്ഞു പോയ വിനയൻ ഇക്കുറി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരുമെന്നാണ് സൂചന. ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ ജോബി ജോർജ് അടക്കമുള്ളവർ ഇക്കുറി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അതേ ഒരേ സമയം താരങ്ങളുടെ സംഘടനയിലും നിർമ്മാതാക്കളുടെ സംഘടനയിലും വിപ്ലവകരമായ അഴിച്ചുപണി നടക്കുകയാണ്.